എല്ലാ കൂട്ടുകാർക്കും welcome to nice to മീറ്റിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കാണുന്നത് നമ്മുടെ അമ്പഴങ്ങ ചെടിയാണ്. അപ്പോൾ ഇന്ന് അമ്പഴങ്ങ വെച്ചിട്ടൊരു റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നത് അമ്പഴങ്ങ അച്ചാറാണ്.
അമ്പഴങ്ങ അച്ചാറുണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: അമ്പഴങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കായം, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, അച്ചാർപ്പൊടി, ഉപ്പ്, കടുക്, എണ്ണ, ചൊർക്ക.
അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് അമ്പഴങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്,
ഇത്രമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിനി അച്ചാറിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം അടുപ്പ് കത്തിച്ച് ചീഞ്ചട്ടി ചൂടാക്കാട്ടോ.
നമുക്ക് തീയൊന്ന് കത്തിക്കാം.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ തീയൊക്കെ ചൂടായി.
തീയൊക്കെ ചൂടായിട്ടുണ്ട്.
ഞാനപ്പോൾ നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുകയാണ്.
എണ്ണ
നല്ല എണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എന്തുട്ടാ കടുകിടണം.
അപ്പോൾ
അപ്പം കടുകാണ് ഇട്ട് കൊടുക്കുന്നത്.
എണ്ണ ചൂടായിട്ടുണ്ട്.
അപ്പം നമുക്ക് കടുകിടണം.
അതിലേക്ക് നമ്മൾ കടുക് എടുത്തിട്ട് കടുകിടാം.
അപ്പം നമ്മൾ സൂക്ഷിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല ചൂടുള്ള ചീഞ്ചട്ടിയാണ്. അപ്പോൾ വെളിച്ചെണ്ണ എണ്ണയാണ്, അതായത് നല്ലെണ്ണയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുഞ്ഞു കുട്ടികളൊക്കെ ഇത് ചെയ്യുമ്പോൾ നല്ല രീതിയിലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഇത് നല്ല രീതിയിൽ എന്നിട്ട് തീയൊക്കെ കുറച്ച് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ തീയൊക്കെ കുറച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് കടുകിട്ടു.
ഇതിലേക്ക് അരിഞ്ഞു വെച്ച
അത് കഴിഞ്ഞിട്ട് ഞാൻ പച്ചമുളക് ഇട്ടു.
പച്ചമുളക്
അപ്പോൾ പച്ചമുളക് ഇട്ട് കഴിഞ്ഞപ്പോൾ അത് പൊട്ടിത്തെറിക്കാനൊക്കെ പോകുന്നു. അപ്പോൾ എന്നിരുന്നാലും പൊട്ടിത്തെറി. അപ്പോൾ ഞാൻ ഇച്ചിരി മാറി നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് ഇച്ചിരി ചൂട് കുറഞ്ഞിട്ട് വേണമായിരുന്നു പച്ചമുളക് ഇടാനായിട്ട്. അപ്പോൾ ഞാനത് പെട്ടെന്ന് പച്ചമുളക് ഇട്ടു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരുപോലെ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് ഇട്ട് കഴിഞ്ഞിട്ട് അത് ജസ്റ്റ് ഒന്ന് വാടിയിട്ട് വേണം നമ്മൾ അടുത്ത ഇതിടാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളതൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് പച്ചമുളക് എല്ലാ എല്ലാ സ്ഥലത്തും പിടിക്കാനായിട്ട്. അത് കഴിഞ്ഞ് പച്ചമുളകിൻ്റെ എടുത്തുചാട്ടമൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വെളുത്തുള്ളി ഇടാണ്. അപ്പോൾ സോറി, വെളുത്തുള്ളി അല്ല, ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി ഇട്ടു. അപ്പോൾ നമ്മൾ അത് നല്ല രീതിയിൽ അരിഞ്ഞിട്ട് വേണം കേട്ടോ ഇടാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വെളുത്തുള്ളി ഇട്ടു. ഇപ്പോൾ വെളുത്തുള്ളി ഇട്ടിട്ട് ഇഞ്ചി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇഞ്ചി ഇട്ടു. അത് കഴിഞ്ഞ് ഞാൻ വെളുത്തുള്ളി ഇട്ടു. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ എന്നാലാണ് എല്ലാ സ്ഥലത്തേക്കും ഇത് വരുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ.
ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പാണ് ചേർത്തത്. ഉപ്പ് ചേർത്തു. അപ്പോൾ നന്നായിട്ട് ഇത് കണ്ടോ, നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിക്കണം.
ആവശ്യത്തിന്
ഉപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ വീഡിയോ സ്വന്തമായിട്ട് എടുക്കുന്നത് കൊണ്ട് അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും അത് ക്ഷമിക്കുക. ക്ഷമിച്ചിട്ട് വീഡിയോ മാത്രം കാണാനായിട്ട് നോക്കുക കേട്ടോ. ഇത് പച്ചമുളക് ഞാൻ ആദ്യം കാണിച്ച പച്ചമുളകാണ്. അപ്പോൾ പച്ചമുളക് നമ്മൾ കുരുകുരുന്ന് അരിഞ്ഞിട്ട് വേണം കേട്ടോ ഇടാനായിട്ട്. അപ്പം ഞാൻ മുഴുവൻ പച്ചമുളകാണ് നേരത്തെ കണ്ടത്. അപ്പം ഞാനത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാൻ വിട്ടുപോയി.
ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി അരിഞ്ഞിടാണ്.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കാണിച്ചതിൽ പറയാത്തതാണ്, വേപ്പിലിടണം. ഓക്കെ, വേപ്പിലിട്ട് നന്നായിട്ട് അത് ഇളക്കണം. അപ്പം ഈ ഇളക്കണതിലാണ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ രുചിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം എല്ലാ ഇൻഗ്രീഡിയന്റും എല്ലാനും ഒരുവിധം എന്തുട്ടാ പറയുക, ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഓക്കെ, വാടി വന്നു. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോ തന്നെ തന്നെ എടുക്കണത് കൊണ്ട് അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്, നിങ്ങളത് ക്ഷമിക്കുക.
ഇതിലേക്ക്
ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളാണ് ഇടേണ്ടത്.
മഞ്ഞൾപ്പൊടി,
അപ്പം ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഉലുവപ്പൊടി,
ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ അച്ചാർ പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. പൊടികളാണ് കേട്ടോ നമ്മൾ ഇടണത്. അത് കഴിഞ്ഞിട്ട് ഉലുവപ്പൊടി, മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
അച്ചാർപ്പൊടി, കുറച്ച് കായം.
അപ്പം എല്ലാ പൊടികളും നമ്മൾ ചേർത്തിട്ടുണ്ട്. അച്ചാറിന് ആവശ്യമായിട്ടുള്ള എല്ലാ പൊടികളും നമ്മൾ ചേർത്തു. ചേർത്തിട്ട് ഇത് നന്നായിട്ട് എണ്ണയിൽ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇതിൻ്റെ ഇടയിൽ നമുക്ക് എണ്ണ ഇച്ചിരി കുറവുണ്ടെങ്കിൽ എണ്ണ നമുക്ക് ചേർക്കാം കേട്ടോ. എണ്ണ ഈ തെളിഞ്ഞ് വരണം. നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ എണ്ണ തെളിഞ്ഞ് വരണമെന്ന് പറയും. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കുക നന്നായിട്ട്. അതായത് ഇളക്കി യോജിപ്പിക്കുക, നമ്മളിത് കരിഞ്ഞു പോവാത്ത രീതിയിൽ, ഇപ്പം കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. അത് പ്രത്യേകം എടുത്ത് പറയാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. വീഡിയോയിൽ കൃത്യമായിട്ട് കാണാൻ പറ്റണില്ല. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് എടുക്കണത് കൊണ്ടാണ് അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്.
ഇതിലേക്ക് മുളക് പൊടി
അപ്പം ഇതിലേക്ക് ഞാനിപ്പോൾ ഇച്ചിരി മുളക് പൊടി ഇടാണ്. അപ്പോൾ നല്ല എരിവുള്ള അമ്പഴങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒരു ടീസ്പൂണ് മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട് ഇപ്പം. ഓക്കെ, അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
ഇളക്കി യോജിപ്പിക്കുക.
ഇതിലേക്ക് നമ്മൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ചൂടുവെള്ളമാണ്, ചൂടുവെള്ളം ആറിയ വെള്ളമാണ് കേട്ടോ. അപ്പോൾ തിളപ്പിച്ച് ആറിയ വെള്ളം ഒഴിക്കുകയാണ്.
തിളപ്പിച്ചാറിയ വെള്ളം.
അപ്പോൾ ഓപ്ഷണലാണ്. അപ്പോൾ നമ്മൾ എണ്ണ തെളിഞ്ഞ് അപ്പോൾ ഞാൻ ഇത് ചില അച്ചാറുകളിൽ മാത്രമാണ് ഇങ്ങനെ ചൂടുവെള്ളം ചേർക്കുള്ളൂ, ചെറിയ ചൂടുവെള്ളം ആറിയ വെള്ളം ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമാണ് നമ്മുടെ അമ്പഴങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ചൂടുവെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്ന് കണ്ടാലോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചൂടുവെള്ളം ചേർക്കുമ്പോൾ വരുന്നത്. അപ്പോൾ നന്നായിട്ട് ഇത് വറ്റി കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ട് നല്ല കളറുണ്ട്, മുളക് പൊടിയുടെ നല്ല കളറുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല എരിവുള്ള അമ്പഴങ്ങ അച്ചാറാണ്. അപ്പോൾ നന്നായിട്ട് എരിവുണ്ട് കേട്ടോ. അപ്പം നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരണം. ഇനിയാണ് നമ്മുടെ അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻസ് ഇടാനായിട്ട് പോകുന്നത് കേട്ടോ.
ഇതിലേക്ക് അമ്പഴങ്ങ ഇടാം.
ഇപ്പോൾ ഈ സമയം നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിടാം കേട്ടോ. അത് നമുക്ക് അമ്പഴങ്ങ നമ്മളിട്ടു, അതായത് നീളത്തിൽ കട്ട് ചെയ്ത നമ്മുടെ അമ്പഴങ്ങ ഇട്ടു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അമ്പഴങ്ങ ഇട്ട് ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കണം. അപ്പം ഞാൻ വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് എനിക്ക് സൗകര്യപ്രദമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണമൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്കത് കാണിച്ചും തരണം. അപ്പം നമുക്കത് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളിത് അമ്പഴങ്ങ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഹായ്, എന്ത് രസമല്ലേ കാണാൻ. അപ്പം നല്ല മണം വന്നിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്, അച്ചാറിൻ്റെ ആയ നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇപ്പം ഇതൊന്ന് മൂടി വെച്ച് സെറ്റ് ചെയ്യണം, ഒന്ന് ആവി കയറ്റണം. അതായത് മൂടി വെച്ച് നമുക്കൊന്ന് ഒന്നും കൂടി വേവിക്കാൻ നോക്കണം. അപ്പം നമുക്കൊന്ന് മൂടി വെച്ചാലോ, ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ല ഇതായിട്ട്.
നമുക്കിത് മിക്സ് ചെയ്തിട്ട്
അപ്പം ഞാൻ ഇളക്കണുണ്ട്. അപ്പം നമ്മുടെ ചെറുതായിട്ട് നമ്മുടെ ചൂടുവെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മളിതൊന്ന് മൂടി വെച്ചു. മൂടി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ആവി വന്നു കണ്ടോ ഇത്. അപ്പം നമ്മൾ ഏകദേശം നമ്മുടെ അമ്പഴങ്ങ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടി ഇത് വേവാനുണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കിയും മൂടി വെച്ച് അങ്ങനെ എടുത്ത് നോക്കണം. പിന്നെ ഒരുപാട് വെന്ത് പോവാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ വീണ്ടും ഇത് മൂടി വെച്ചു. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കിയാലോ ഫ്രണ്ട്സ്. കണ്ടോ, ഇതാണ് നമ്മുടെ കിടുക്കാച്ചി അമ്പഴങ്ങ അച്ചാറ്. അപ്പോൾ നാവിൽ കൊതിയൂറുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ കണ്ടോ, നല്ല എരിവുള്ള അമ്പഴങ്ങ അച്ചാറ്. അതിൻ്റെ ഇടയ്ക്ക് നല്ല മുളക് വേണമെങ്കിൽ ഇടയ്ക്കൊന്ന് കടിക്കാം.
അപ്പോൾ അത്യാവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഞാൻ വെളുത്തുള്ളി ധാരാളമായിട്ട് ഇതിൽ ചേർത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് ആ എരിവ് കണ്ടോ.
അപ്പോൾ തീ ഓഫ് ചെയ്യാണ്. ഇതിലേക്ക് നമ്മൾ വിനാഗിരി ഒഴിക്കുകയാണ്.
ഇതിലേക്ക് നമ്മൾ വിനാഗിരി ഒഴിക്കുകയാണ്, അതായത് നമ്മുടെ ചൊറുക്ക ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൊറുക്ക ഒഴിച്ചു, ചൊറുക്ക കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ചൊറുക്ക ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് തീ ഓഫ് ചെയ്യണമെന്ന് കേട്ടോ, ഞാൻ മറന്നുപോയി പറയാനായിട്ട്.
വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം.
തീ ഓഫ് ചെയ്തിട്ട് വേണം നമ്മുടെ ചൊറുക്ക ഒഴിക്കാനായിട്ട്. എന്നിട്ട് ഞാൻ വീഡിയോ ഇങ്ങനെ എടുക്കുന്നത് കൊണ്ടാണ് നന്നായിട്ട് മിക്സ് ആവാത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതൊന്ന് വീണ്ടും മൂടി വെച്ച്.
നമുക്കൊന്ന്
എന്താ മണമെന്നറിയാമോ?
കുറച്ച് ചാറുള്ളത് നമ്മുടെ വിനാഗിരി വെള്ളമാണ്.
ഹായ്, കണ്ടോ നമ്മുടെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് മൂടി വെക്കണം.
അപ്പോൾ അതായത് വിനാഗിരിയാണ്. അതുപോലെ തന്നെ നമ്മുടെ എണ്ണയുണ്ട്.
അപ്പം നമ്മുടെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
തീ ഓഫാക്കിയിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട്
നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പഴങ്ങ അച്ചാർ.
എടുത്തു. അപ്പം മൂടി വെച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് പിന്നെയും മൂടി വെച്ച് ഇനി ഇത് തണുത്തിട്ട് വേണം നമ്മൾ ഇത് കുപ്പിയിലാക്കാനായിട്ട്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഓക്കെ, നന്നായിട്ട് യോജിപ്പിച്ച് ഇതാണ് നമ്മുടെ കൊതിയൂറും കിടുക്കാച്ചി അമ്പഴങ്ങ അച്ചാർ. എല്ലാവർക്കും എൻ്റെ അമ്പഴങ്ങ അച്ചാർ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ ഇനി തണുത്തിട്ട് വേണം നമുക്ക് കുപ്പിയിലാക്കി വെക്കാനായിട്ട്. ഇത് കുറച്ചുള്ളൂ, ഇതിപ്പോൾ വീട്ടിലേക്ക് കുറച്ചുള്ളൂ, കുറച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം ഞാൻ ഇത് കുപ്പിയിലേക്കാക്കി. Thank you friends.